ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു 6:15 ആയപ്പോഴത്തേനും പള്ളിയിൽ പോയേ. അപ്പോൾ ഇന്ന് കുഞ്ഞി പിള്ളേരുടെ തിരുനാളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് ജാനിയെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഞാൻ പോയി വന്നപ്പോഴത്തേനും അലാറം അടിച്ചേ. അത് കേട്ടിട്ട് അവൾ എഴുന്നേറ്റ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ എഴുന്നേൽപ്പിക്കേണ്ടി വന്നില്ല. അവൾ ഹാപ്പിയായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, നല്ല മൂഡ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ അവളെയും ബ്രഷ് ചെയ്യിപ്പിച്ച് വേഗം 6:15 കഴിഞ്ഞപ്പോഴത്തേനും പോയി. അങ്ങനെ കുറേ പിള്ളേരുണ്ടായിരുന്നു പള്ളിയിൽ ചെന്നപ്പോഴത്തേനും. കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പിള്ളേരെ എല്ലാം മുന്നിലോട്ട് നിർത്തി കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവർക്ക് ഓരോ മുട്ടായിയും കേക്കും ഒക്കെ കൊടുത്തു കേട്ടോ. പള്ളിയിൽ ചെന്ന് പിള്ളേരെ കണ്ടപ്പോഴത്തേനും അവൾക്ക് ഹാപ്പിയായി കേട്ടോ. അവൾ പിന്നെ അവരെയൊക്കെ നോക്കി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയൊക്കെ നിൽക്കുകയായിരുന്നു. ജുവാനെ കൊണ്ടുപോയില്ലേ, ജുവാന നല്ല ഉറക്കത്തിലായിരുന്നു. മമ്മി അവണ് ജുവാനെ നോക്കി വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് പിന്നെ ജാനിയാണെങ്കിൽ ജുവാനെ ഉണർത്തലാണ് മെയിൻ പരിപാടി. അപ്പം അങ്ങനെ അവൾ കിടക്കുന്ന സ്ഥലത്തല്ല കേട്ടോ ഞങ്ങൾ വന്നപ്പോൾ കിടന്നത്. ചാടി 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 ആ ഭിത്തിയുടെ സൈഡ് വരെ. മമ്മി പിന്നെ അടുക്കളയിൽ നല്ല ബിസിയായിരുന്നു കേട്ടോ. മമ്മി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഞാൻ ഇന്ന് ചിലപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയെ. അപ്പോൾ ഞാൻ ചായ എടുത്തുകൊണ്ട് പിന്നെ പിള്ളേരുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ അവിടെ കിടന്ന് കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കട്ടിലേക്ക് കയറിയിരുന്ന്. പിന്നെ ആ സമയത്ത് ഞാനിങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് മമ്മി ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്കിനിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇന്നൊരു ശവടക്കം ഉണ്ട് കേട്ടോ. മമ്മിയുടെ ഏറ്റവും മൂത്ത ആങ്ങള മരിച്ചുപോയി. അന്നേരം ഇന്ന് ശവടക്കമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. പിള്ളേരെ കൊണ്ട് ഞാൻ അതുകൊണ്ട് വീട്ടിലോട്ട് പോവാണേ. ഒറ്റയ്ക്ക് നോക്കാൻ ബുദ്ധിമുട്ടുമല്ലേ അത്രയും സമയം. എന്തായാലും ക്രിസ്മസിന് വീട്ടിൽ പോയില്ല, എന്നാൽ പിന്നെ ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് പാക്ക് ചെയ്ത് പോവാണ് കേട്ടോ. പപ്പ കൊണ്ടുവിടും. ചേട്ടനും ചേച്ചിയും അച്ചാച്ചനും ഒക്കെ 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് വരും. 30-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേന് വരും. അപ്പോഴത്തേന് ഞാനും തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങ് വരാമെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെയെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഒരു ലോഡ് സാധനമുണ്ട്. രണ്ട് പിള്ളേരുടെയും ഡ്രസ്സും അതും ഇതൊക്കെ എടുക്കുമ്പോഴത്തേനും ഒരു ലോഡ് സാധനമുണ്ടേ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തു കേട്ടോ. പിള്ളേരുടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുറച്ച് സാധനം എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേനും ഓരോന്നോരോന്ന് പറക്കി പറക്കി എടുത്ത് വരുമ്പോഴത്തേനും കുറേ സാധനങ്ങളുണ്ടായിരിക്കുമേ. രാവിലെ പോകുകയായതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമല്ല വനത്തിൽ കൂടാണല്ലോ പോകുന്നത്. കുറച്ച് വനം കഴിഞ്ഞിട്ടാണ് പിന്നെ റോഡിലോട്ട് എത്തുന്നത്. അപ്പോൾ ആ സൈഡെല്ലാം നല്ല തണുപ്പായിരുന്നേ. ജാനിയാണെങ്കിൽ രാവിലെ പള്ളിയിൽ പോകാൻ എഴുന്നേറ്റതുകൊണ്ട് അവൾക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അവൾ കാറി വെച്ച് അങ്ങനെ ഉറങ്ങിയില്ലേ. രാവിലെ അങ്ങനെ വെയിലൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അവൾ ഫ്രണ്ടിലത്തെ സീറ്റിൽ പോയിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ അവൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ. എനിക്കാണെങ്കിൽ എപ്പോഴും വീട്ടിൽ പോകാനേ ഉള്ളൂ നേരം. ഞാൻ എന്തെങ്കിലും വഴി നോക്കി വീട്ടിൽ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് യാത്രയൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിൽ വന്നേ. വീട്ടിൽ വന്നപ്പോഴത്തേന് അമ്മയില്ലായിരുന്നു കേട്ടോ. വഴിക്ക് വെച്ച് ഞാൻ അമ്മയെ കണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ കടയിലോട്ട് പോവുമായിരുന്നേ. ഞങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഇന്നലെ അലന്, എൻ്റെ അനിയന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് അലൻ എന്നാണ്. അപ്പോൾ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി അമ്മ പോയി. വീട്ടിൽ വന്നപ്പോഴത്തേനും പിന്നെ അലനുണ്ടായിരുന്നു. ജാനിയാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. രാവിലെ കുറച്ച് പാല് കുടിച്ചതല്ലാതെ പിന്നെ ഒന്നും കഴിച്ചില്ലേ. അവൾക്ക് രാവിലെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. അപ്പോൾ അവൾക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല. അപ്പോൾ അവളൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏത്തയ്ക്ക കൊടുത്തപ്പോൾ അവൾക്ക് ഏത്തയ്ക്ക വേണ്ട. എന്നാൽ പിന്നെ കുറച്ച് കേക്ക് കഴിക്കണമെന്ന് പറഞ്ഞാൽ അലൻ കുറച്ച് കേക്കൊക്കെ മുറിച്ച് കൊടുത്തേക്കും കേട്ടോ. അത് പിന്നെ ഒരു നുള്ളങ്ങാണ്ട് കഴിച്ചതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഫ്രണ്ടിലിവിടെ വന്നിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അലനാണെ അവിടെ വർക്കിലായിരുന്നു. അവനെ എങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ ഓരോന്നൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ട്. ജാനി അവിടെ എന്തൊക്കെയോ എടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണേ. ജുവാൻ എൻ്റെ കയ്യിലുണ്ട്. അവളിങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അലനെ കാണുന്നതായതുകൊണ്ട് ജാനി അങ്ങനെ ജുവാന അവൻ്റെ അടുത്തോട്ടൊന്നും പോയില്ല കേട്ടോ. എടുത്തപ്പോഴത്തേനും കരയാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ എടുത്തോണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ. അമ്മയാണെങ്കിൽ വന്നില്ല ഇതുവരെയായിട്ടും. ജാനിയാണെങ്കിൽ അമ്മച്ചി എന്തിയെ അമ്മച്ചി എന്തിയെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ നോക്കി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ വന്നേ. ഓട്ടോയ്ക്കാണ് അമ്മ വന്നത്. അങ്ങനെ അമ്മ അന്നേരത്തേനും രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. അന്നേരം പാലപ്പവും മുട്ടക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാനെന്നാൽ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അപ്പോൾ അമ്മ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പോയിട്ടേ ഉള്ളായിരുന്നു. ചോറ് മാത്രമുണ്ട്, കറിയൊന്നും ആയിട്ടില്ലേ. അപ്പോൾ അമ്മ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിക്കൻ കൂട്ടി ചോറുണ്ണാന്നൊക്കെ വിചാരിച്ച് ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ വിശന്ന്. പിന്നെ എനിക്ക് സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പിന്നെ അപ്പം കഴിച്ചു. ഒരു അപ്പവും ഇച്ചിരി ചാറും കൂട്ടി കഴിച്ചേ. പിന്നെ പിള്ളേരെ രണ്ടുപേരെയും ഉറക്കി. ഇപ്പം എന്താണ്ട് അമ്മയാണെങ്കിൽ ചിക്കനൊക്കെ ഇങ്ങനെ കറിയൊക്കെ വെച്ച് കേട്ടോ. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. കുറച്ച് ചാറൊക്കെ ഒന്ന് കുറുകിയിട്ട് വാങ്ങണം. തൊട്ടിപ്പുറത്ത് ചിക്കൻ വറക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആവട്ടെ. അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ മുറ്റത്തോട്ടൊക്കെ വന്ന് നോക്കി കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിലാണേ, കരിഞ്ഞു പോവും മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയാൽ, അതുമാതിരി വെയിലായിരുന്നു. അപ്പോൾ ഞാൻ ജനലിൽ കൂടി ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ മുറ്റത്തൊക്കെ കാപ്പിക്കുരുവൊക്കെ ഉണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉണങ്ങും ഈ വെയിലിൽ, അത്രയ്ക്ക് വെയിലാണേ. മുറ്റമൊക്കെ നല്ല അടിപൊളിയാക്കി ക്ലീനാക്കി അമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ കാടൊക്കെ ചെത്തി എല്ലാം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ കറിയുടെ നല്ല മണം അടിച്ചപ്പോഴത്തേന് എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ചിക്കൻ കറിയും ചോറും കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അതിന് ശേഷം ജാനികയുടെ പഴയൊരു വോക്കർ ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ വോക്കർ കണ്ടപ്പോൾ എന്നാൽ ജുവാനയ്ക്കൊന്ന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ജുവാനയ്ക്ക് അത് നന്നായിട്ട് ക്ലീനൊക്കെ ആക്കി ഇങ്ങനെ സെറ്റാക്കി കൊടുത്തേ. ജുവാനെ കയറ്റി ഇരുത്തി കേട്ടോ. ജുവാനയ്ക്കാണെങ്കിൽ അത് കയറി കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര
സന്തോഷമായി കേട്ടോ. ഭയങ്കര ചിരിയും ഒക്കെയായിരുന്നു. ജാനിക്കാണെങ്കിൽ അതിൽ കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു കേട്ടോ, കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ജുവാനെ മാറ്റിയിട്ട് ജാനിയെ കയറ്റിയേ. പക്ഷേ ജാനിക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അത് അവളിപ്പോൾ വലുതായില്ലേ, അപ്പം ജുവാനയ്ക്ക് അത് സെറ്റാണ്. ജുവാന നടക്കത്തൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇരുന്നിട്ട് അതിന്റെ കളറും ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളേ. പക്ഷേ അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ജുവാനയ്ക്കത് ഉപകാരപ്പെട്ടു. ജാനിയാണെങ്കിൽ അത് എന്റെയാ എന്റെയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറകെ നടപ്പുണ്ട് കേട്ടോ. എന്നാലും ജുവാനെ ഇങ്ങനെ ഉന്തി നോക്കാനൊക്കെ ഉന്തിക്കൊണ്ട് പോകാനൊക്കെ ഇങ്ങനെ കുറേ നോക്കി. പക്ഷേ അത് അവളിങ്ങനെ കാലിങ്ങനെ അടിയിലിങ്ങനെ മുട്ടിക്കുന്നുണ്ട് തറയിൽ. അതുകൊണ്ട് ഞങ്ങൾ നീക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇരുത്തി ഇങ്ങനെ ഇരിക്കുകയാണേ. ജാനിക്കാണെങ്കിൽ പുതിയൊരു സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവൾ ആദ്യം അതൊക്കെ ഞങ്ങളിങ്ങനെ ഉന്തിക്കൊണ്ടൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഒരു ദിവസം ഇച്ചിരി സ്പീഡിൽ ഉന്തിയപ്പോഴത്തേനും അവൾ അതിൽ നിന്ന് എടുത്ത് ചാടി. അത് പിന്നെ അവൾക്ക് ഭയങ്കര പേടിയാണ് സൈക്കിളിൽ കയറാൻ. ഇതുവരെയായിട്ട് ആ സൈക്കിളിൽ കയറിയിട്ട്.